സമര പോരാട്ട വഴിയിലൂടെ സി.പി സക്കീർ പൊന്നാനി നഗരസഭ വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക്.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ഈഴുവത്തിരുത്തിയിൽ communist പ്രസ്ഥാനത്തെ നട്ടുവളർത്തി പന്തലിപ്പിക്കുന്നതിൽ മുന്നിൽ നിന്ന് നയിച്ച സി.പി ഏനുദ്ദീൻ കുട്ടിയുടെ മകൻ സി.പി സക്കീർ നഗരഭരണത്തിന്റെ രണ്ടാമനായി തലപ്പത്തെത്തുമ്പോൾ അത് രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ വേറിട്ട അടയാളമായി രേഖപ്പെടുത്തും. ബാലകൃഷ്ണ മേനോന്റെ നേതൃത്വത്തിൽ 33 വർഷം ഈഴുവത്തിരുത്തി പഞ്ചായത്തിൽ സിപിഎം ഭരണം നടത്തുമ്പോൾ പാർട്ടി നേതൃനിരയിലായിരുന്നു ഏനുദ്ദീൻ കുട്ടിയുടെ സ്ഥാനം. ഈഴുവത്തിരുത്തി പഞ്ചായത്തിനെ ലയിപ്പിച്ച് പൊന്നാനി നഗരസഭ സംസ്ഥാനത്തെ ഏറ്റവും വലിയ നഗരസഭകളിൽ ഒന്നായി മാറി 3 പതിറ്റാണ്ട് പിന്നിടുന്ന ഘട്ടത്തിൽ ബാപ്പയുടെ വഴിയിലെ സമര പോരാട്ടങ്ങളുടെ തുടർച്ചയെന്നോണമാണ് സി.പി സക്കീർ നഗരഭരണത്തിന്റെ ഉപാധ്യക്ഷ പദവിയിലെത്തുന്നത്. പുഴമ്പ്രത്ത് ആരംഭിച്ച ബീവറേജ് ഔട്ട്ലെറ്റിനെതിരെ ദിവസങ്ങൾ നീണ്ട സമരത്തിന് നേതൃത്വം നൽകിയത് ചെറുവായ്ക്കര ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ സക്കീറായിരുന്നു. കടുത്ത രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സമ്മർദ്ദങ്ങളെ അതിജീവിച്ചാണ് ബീവറേജ് ഔട്ട്ലെറ്റ് പൂട്ടിച്ചത്. 19-ാം വാർഡ് ഗ്രാമത്തിൽ നിന്ന് 99 വോട്ടിന് വിജയിച്ചാണ് സക്കീർ നഗരസഭാ കൗൺസിലെത്തിയത്. ശക്തമായ ത്രികോണ മത്സരം നടന്ന വാർഡായിരുന്നു ഇത്. ബിജെപി ഉയർത്തിയ ഭീഷണിയെ പിന്തള്ളി സക്കീർ വിജയിച്ചു കയറുകയായിരുന്നു. സക്കീറിന്റെ കന്നി മത്സരമായിരുന്നു ഇത്.
പിന്നിട്ട 10 വർഷക്കാലത്തോളം പൊന്നാനി നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയ നന്മ നിറഞ്ഞ നഗരഭരണത്തിന്റെ വലിയ അംഗീകാരമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഹാട്രിക് വിജയം. അതുകൊണ്ട് തന്നെ നഗരജനതയുടെ പ്രതീക്ഷക്കനുസരിച്ച ഉയർന്ന ഭരണം കാഴ്ചവെക്കുക എന്നതാണ് ഞങ്ങളുടെ ടീം എൽഡിഎഫിന്റെ ലക്ഷ്യം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ നല്ലൊരു സൽഭരണം വീണ്ടും പൊന്നാനിക്കാർക്ക് പ്രതീക്ഷിക്കാം. അതിനായി എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
പുഴമ്പ്രത്തെ ചെറുപറമ്പ് വീട് ഇടതുപക്ഷ രാഷ്ട്രീയ പാരമ്പര്യമുള്ള തറവാടാണ്. മുൻ നഗരസഭാ ചെയർമാനും നിലവിൽ സിപിഎം ഏരിയ സെക്രട്ടറിയുമായ സി.പി മുഹമ്മദ് കുഞ്ഞി ഈ കുടുംബത്തിൽ നിന്നുള്ള അംഗമാണ്. സി.പി സക്കീറിന്റെ പിതാവ് ഏനുദ്ദീൻ കുട്ടിയുടെ സഹോദരന്റെ മകനാണ് മുഹമ്മദ് കുഞ്ഞി. നേരത്തെ മുഹമ്മദ് കുഞ്ഞി വിജയിച്ച വാർഡിൽ നിന്നാണ് സക്കീർ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ദീർഘകാലം പ്രവാസിയായിരുന്ന സക്കീർ പ്രവാസികളുടെ പ്രശ്നത്തിൽ നിരന്തരം ഇടപെട്ടു. നിലവിൽ കേരള പ്രവാസി സംഘത്തിന്റെ പൊന്നാനി ഏരിയ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. നിരവധി പൊതുവിദ്യാലയങ്ങളുടെ രക്ഷാകർതൃ സമിതിയിൽ ഭാരവാഹിത്വത്തിലും പ്രവർത്തിക്കുന്നുണ്ട്.